ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ഇനിയിപ്പോൾ ഡിസംബർ ആയി, ഇനിയിപ്പോൾ 2024 സോറി 25-ൽ 24ആണല്ലോ, 25-ൽ youtube തുടങ്ങാൻ താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം, നമ്മൾ live ഇടുന്ന സമയത്ത് പറയാം. അപ്പോൾ ചേച്ചി നല്ല സപ്പോർട്ട് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് യൂട്യൂബേഴ്സ് ഫ്രണ്ട്സ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതായത് നമ്മളോട് പറഞ്ഞു. എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ, നമ്മൾ ഈ live ചെയ്യുന്ന സമയത്ത് നമ്മൾ live ചെയ്യുന്ന നമുക്ക് മോണിറ്റൈസേഷൻ എന്നുള്ളൊരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അത് കഴിഞ്ഞാലും നമ്മളത് ചെയ്യുന്നവരുണ്ട്. എന്തും നമുക്കൊരു ഇൻകം നമുക്ക് live പോകുന്നതിലൂടെ അതിലൂടെ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിന് ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് കണ്ടുവരിക എന്താണെന്ന് വെച്ചാൽ, ഈ ബ്ലൂ കൊടുക്കൂ ബ്ലൂ കൊടുക്കൂ എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണോ അതോ പുറമേ നമ്മൾ ചിലപ്പോൾ live കാണുമ്പോൾ കയറി വരുന്നവരായിരിക്കും, അങ്ങനെയുള്ളവരാണല്ലോ ഇത് കൂടുതലായിട്ട് ചെയ്യുക. ബ്ലൂ തരുമോ ചോദിക്കും. അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും, അറിയാത്തവരെന്ത് വിചാരിക്കും, ആ കൊടുക്കാം എന്ന് വിചാരിക്കും. പക്ഷേ എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, അതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തു, അങ്ങനെ ഞാൻ ചെയ്തില്ല കേട്ടോ. അപ്പോൾ കൊടുത്തവരെന്താണെന്നറിയോ വെച്ചാൽ, ഈ ബ്ലൂ കൊടുത്താൽ നമുക്ക് നമ്മുടെ ലൈവിൽ എന്തൊക്കെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ഈ ബ്ലൂ കൊടുത്തവർക്കും ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നല്ല നല്ല മെസ്സേജ് വരും, ഇപ്പം നമ്മൾ ബാഡ് കമൻറ്റ്സ് തരും, നമുക്കത് ഡിലീറ്റ് ചെയ്യാൻ റിമൂവ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ബ്ലൂ കൊടുത്തതിന് ശേഷം നമുക്ക് ബാഡ് കമൻറ്റ്സ് മാത്രമേ വരുന്നുള്ളൂ, നല്ല നല്ല കമൻസൊക്കെ അവർ ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ കൈവിട്ട് പോകും. നമ്മുടെ live നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണല്ലേ, നമ്മുടെ ചാനലിൽ നമുക്ക് എന്തൊക്കെ അതിൽ ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. അപ്പോൾ നമ്മൾ ഈ മോശം കമൻറ്റ്സ് മാത്രമാകുമ്പോൾ പുതിയതായി കയറി വരുന്നവർക്കും എന്താണ് ഒരു അരോചകമായിട്ട് തോന്നും, അവരും സ്കിപ്പ് ചെയ്ത് പോകും. അതുപോലെ ഒരു വലിയൊരു പണിയാണ്. അപ്പോൾ ഈ ബ്ലൂ കൊടുത്തു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരും അത് ദുരുപയോഗമാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനാണ് നമ്മൾ വിചാരിക്കുക, പക്ഷേ അത് കിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ധാരണയും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർ കൊടുക്കുക മാക്സിമം. അതുകൊണ്ട് നമുക്ക് വലിയ ബെനിഫിറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പുതിയ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ഇനി വരുന്നവരായിക്കോട്ടെ, നമ്മളെ പോലെയുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊന്നും വേണ്ടോ, അതൊന്നും കൊടുത്താലേ നമുക്ക് പണിയേ കിട്ടുള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ID ഉപയോഗിച്ചിട്ട് മറ്റുള്ള ലൈവുകളിൽ പോയിട്ട് മോശം കമൻസ് ഇടുക എന്നുള്ളത്. ഇപ്പോൾ സ്ഥിരം നമ്മൾ നല്ല സ്ഥിരം പോണ ലൈവുകളുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ആ ലൈവിലുണ്ടെങ്കിൽ നമ്മളും കൂടി കയറും. കയറുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് മനസ്സിലാവും ഇവർ നല്ല ക്ലോസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ആയിരിക്കും എന്നുള്ളത് അവർക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം അവരുടെ ID ഉപയോഗിച്ചിട്ട് നമ്മുടെ ലൈവിൽ കയറി, നമ്മുടെ ID ഉപയോഗിച്ചിട്ട് അവൻ്റെ ലൈവിൽ കയറി എന്നിട്ട് മോശം കമൻറ്റ്സ് ഇടുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. അയ്യോ ഈ യൂട്യൂബർ എന്താ ഇങ്ങനെ പറയുന്നത്, ഇവർ ഇത്രക്കാരിയാണോ എന്നുള്ള ബാഡ് വളരെയധികം മോശമായിട്ടാണ് ഇവർ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ മറ്റുള്ളവർ നമ്മളെയാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. നമ്മൾ ഈ പാവങ്ങൾ എന്താ പറയുക, എന്തെങ്കിലും ഒരു ഏണിങ്സ്, എന്തെങ്കിലും ചെറിയൊരു വരുമാനം, ചെറിയ ചെറിയ വീട്ടമ്മമാരാട്ടോ കൂടുതലായിട്ട് അനുഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പാവങ്ങൾ, ഈ പാവങ്ങളിലെയാണ് ഇവർ ഈ രീതിയിലൊക്കെ എന്താ പറയുക ചെയ്തു വെക്കുന്നത്. ഇവർ എന്തൊരു എന്താ പറയുക, എന്ത് മനസാക്ഷി ഇല്ലാതെയാണ് ഇവർ ചെയ്യുന്നത്. നമ്മുടെ കിളി പൊന്തി വെച്ച് മറ്റുള്ളവരോട് നിൻ്റെ ID എന്താ നീ ഇങ്ങനെ എന്ന് ചോദിക്കും. ചിലർ പറയും ദാ ഇത് ഇന്ന ആളുടെ ID ഉപയോഗിച്ചിട്ട്, ദാ നിൻ്റെ ID ഉപയോഗിച്ചിട്ടാണ് ഇവ ഇങ്ങനെ കമൻസുകൾ പോകേണ്ടതെന്ന് ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ അറിഞ്ഞില്ലെങ്കിലോ അവൻ്റെ മനസ്സിൽ ഇപ്പോൾ തുറന്ന് പറയാത്തവരാണെന്നുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിൽ നമ്മൾ മോശം വ്യക്തിയായിട്ട് മാറുകയാണ്. അപ്പോൾ എങ്ങനെയും ചില സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ അതിനൊക്കെ ഒന്ന് ശ്രദ്ധിക്കാന്നല്ലാണ്ട് മറ്റു കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ എന്തിനാ പറയണേന്ന് തോന്നിക്കരുത്. നമുക്കൊരു ഇൻസിഡൻറ്റ് ഇങ്ങനെ മോശം ഒരു അനുഭവം ഉണ്ടായി, അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ മാത്രമാണ്. ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഒന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. നമുക്കിപ്പോൾ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് നമുക്ക് പരിചയമുള്ളവരിൽ നിന്ന് ഇങ്ങനെ ഒരു ആയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റിയെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ളവരിലേക്കും അറിഞ്ഞിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാട്ടോ പറയുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഈ ഒരു ചെറിയ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്നൊരു ആഗ്രഹം തോന്നി, അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. Okay, thank you, bye.